ഒരു പാപം ചെയ്ത് കഴിഞ്ഞാൽ ഇന്നൊരു പാപം ചെയ്തു, നാളെ അതിനോട് എന്തെങ്കിലും ചെയ്യണം. ഇത് നമ്മൾ തന്നെയാണ് ചിന്തിക്കുന്നത്. നാളെ അതിന് പകരമായിട്ട് എന്ത് ചെയ്യണം, എന്തെങ്കിലും ഒന്നുകൂടെ കോമ്പൻസേറ്റ് ചെയ്യണം. ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് ആലോചിക്കുന്നുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇവിടെ ആൻറ്റിയുടെ നല്ല ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഞാൻ ചിന്തിക്കും ഇനി ഇതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ മിഷൻ ഫീൽഡിൽ ചെന്നിട്ട് വേണം കുറച്ച് ദിവസം. എന്താണ് ഇവിടെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, റെസിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ടേസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ we cannot resist it. പിന്നെ അന്നേരം എല്ലാം മനസ്സ് ചിന്തിക്കും, ആ ഇവിടെ നിന്നും കഴിക്കാം, ഇനി പോട്ടെ, നമുക്ക് ഇതൊക്കെ എവിടെ വെച്ച് കോമ്പൻസേറ്റ് ചെയ്യാം, മിഷൻ ഫീൽഡിൽ പോയി കോമ്പൻസേറ്റ് ചെയ്യാമെന്ന് ചിന്തിക്കും. ഇതുപോലെ ഓരോ പാപത്തിൽ വീഴുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്താ പറയുന്നത് അറിയാമോ? In our heart we believe that we can compensate our evil deeds by doing some kind of charity or giving more money to Christian work, അല്ലേ? Or even going somewhere and doing some kind of mission work. അല്ലെങ്കിൽ 10 പേരോട് സുവിശേഷം പറഞ്ഞാണെങ്കിലും ഇത് കോമ്പൻസേറ്റ് ചെയ്യാമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? കുറേ കിടപ്പുണ്ട് കടം, അതിങ്ങനെ വീട്ടാമെന്നാണ് നമ്മുടെ ചിന്ത. You cannot. ചിലപ്പോൾ എല്ലാം നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്യും. ഈ വീട്ടിലെ കുസൃതി പിള്ളേർ ചില ദിവസം രാവിലെ എണീറ്റ് ഭയങ്കര പണിയൊക്കെ ചെയ്യുമ്പോൾ ആലോചിക്കണം, ഇവൻ എന്തോ ഗുരുത്തക്കേട് കാണിച്ചിട്ടുണ്ട്, അത് മാറ്റാൻ വേണ്ടി അവനെന്ത് ചെയ്യും? ഡാഡി ഇനി എന്നാ ചെയ്യണ്ടേ, മമ്മ ഇനി എന്നാ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ആലോചിക്കണം, ഇവൻ എവിടെയോ എന്തോ പണി കാണിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് പലരുടെ ആവേശവും പല കാര്യങ്ങളിലും ആളുകൾ ഇടപെടുന്നത്. ഈ പ്രോഗ്രസ് റിപ്പോർട്ട് കിട്ടുന്ന ദിവസം പിള്ളേർ ഭയങ്കര നല്ല പിള്ളേരായിരിക്കും. പ്രോഗ്രസ് റിപ്പോർട്ട് കാണിക്കാനുള്ളതിന് മുമ്പായിട്ട് രാവിലെ തന്നെ എന്താ നേരം വെളുത്ത് രാവിലെ തന്നെ എണീക്കുന്നു, വേദപുസ്തകം വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അയ്യോ പിള്ളേരുടെ ആ ആത്മീയവും സന്തോഷമൊക്കെ കേട്ട് കഴിയുമ്പോൾ പിന്നെയാണ് എന്താണ് ഒപ്പിടാനായിട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം കാണിക്കുന്നത് അല്ലേ? എക്സാക്ട്ലി this is, നമ്മൾ പറയുമ്പോഴും this is exactly we do എന്നുള്ളതാണ്. കൈക്കൂലി വാങ്ങിച്ചാൽ 10% പോലെ 20% കൊടുത്താൽ ദൈവം പ്രസാദിക്കുമെന്ന് ചിന്തിച്ചാൽ that is not true. അത് ദൈവം പ്രസാദിക്കത്തില്ല. സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിളി ഉണ്ടായിട്ട് അത് കണക്കാക്കാതെ ജോലി ചെയ്ത് പണമൊക്കെ ഉണ്ടാക്കി സൂചിച്ച് കുറച്ച് സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുത്താലൊന്നും ദൈവം പ്രസാദിക്കത്തില്ല. വലിയ വഞ്ചനയാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം എൻ്റെ ചില നീതി പ്രവൃത്തികൾ എനിക്ക് ചില വ്യാജ സംതൃപ്തി നൽകും. അതാ ഏറ്റവും വലിയ പ്രശ്നം. ഇത് ചെയ്യുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ഫോൾസ് റെസ്റ്റ് ഉണ്ട്. When I do some kind of charity, that gives me some kind of rest, and that is a false rest, and that doesn't, God doesn't count that. ദൈവം അത് കൗണ്ട് ചെയ്യുന്നില്ല. ദൈവം അത് കൗണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത് അറിയാൻ എനിക്ക് കഴിയാത്ത നിലയിൽ എന്താണ് ഈ റെസ്റ്റ് അല്ലെങ്കിൽ ഈ വ്യാജ സംതൃപ്തി എന്നെ എന്ത് ചെയ്യുന്നു? വീണ്ടും വഞ്ചിക്കുകയാണ്. Even charity should not give me some kind of rest to my soul. Charity എന്നുള്ളത് തന്നെയല്ല, ചിലർ കുറ്റബോധത്തെ മുക്കിക്കളയാൻ ചിലർ പ്രാർത്ഥിക്കും, ചിലർ ഉപവാസം കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് ഉപവാസം കൊടുക്കും. എന്നാന്നറിയാമോ? മറ്റൊന്നുമല്ല, എന്തും കാണിച്ചിട്ട് ഇടയ്ക്ക് നമ്മളെന്താ ഇടയ്ക്ക് ഒരു 7ഉം പിന്നൊരു 14ഉം പിന്നൊരു 21ഉം പിന്നൊരു 40 ഒരു വർഷം പലപ്പോഴായിട്ടിരുന്ന് കഴിഞ്ഞാൽ ദൈവം അവൻ്റെ പാപമല്ലോ അങ്ങ് ക്ഷമിക്കുമെന്നോ? ക്ഷമിക്കത്തൊന്നുമില്ല. അതൊക്കെ നമുക്ക് പലപ്പോഴും തരുന്ന ഉപവാസം എടുക്കുന്ന വേറെ കാര്യം, ഉപവാസം എടുക്കേണ്ട കാര്യവും അതല്ല. ഉപവാസം എടുക്കുന്നത് എന്തിനാകരുത്? നമ്മുടെ പാപത്തെ മുക്കിക്കളയാമെന്നുള്ളത് ചിന്തിക്കരുത്. ആരാധന നടത്തുന്നതും ആരാധന ആരാധിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മുടെ പാപത്തെ കർത്താവ് അങ്ങ് എന്തോ നമ്മൾ പാപം ചെയ്തേച്ച് പിന്നെ പോയിരുന്ന് കുറേ നേരം ആരാധിച്ച് തുള്ളുകയോ ചാടുകയോ ചെയ്താൽ ദൈവം അത് നമ്മുടെ പാപത്തെ അങ്ങ് കോമ്പൻസേറ്റ് ചെയ്യും നമ്മൾ ചിന്തിക്കരുത്. ഇനി സഭ നടത്തിക്ക ഞാൻ കുറേ കഷ്ടപ്പെട്ട് എവിടുന്നെങ്കിലും നാല് ആത്മാക്കളെ നേടിയാലും കർത്താവ് എന്ത് ചെയ്യത്തില്ല? കർത്താവ് ഈ പാപത്തെ ഓവർലുക്ക് ചെയ്യത്തില്ല. സഭ നടത്തിയാലും ഇത് ഓവർലുക്ക് ചെയ്യത്തില്ല. പ്രിയമുള്ളവരെ, ആവശ്യമായിരിക്കുന്നത് കോമ്പൻസേഷൻ അല്ല, ആവശ്യമായിരിക്കുന്നത് പാപക്ഷമയാണ്. പാപക്ഷമ പ്രാപിക്കുന്ന നമ്മുടെ നന്മ പ്രവർത്തികളും ഉപവാസവും പ്രാർത്ഥനയും ഇതൊന്നും നമ്മുടെ പാപങ്ങൾ എന്ത് ചെയ്യത്തില്ല, കോമ്പൻസേറ്റ് ചെയ്യത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കോമ്പൻസേറ്റ് ചെയ്യത്തില്ല. കാര്യം what we need is നമ്മുടെ പാപത്തെക്കുറിച്ചുള്ള കൺവിക്ഷനും ദൈവസന്നിധിയിൽ എന്താണ് ഇലക്ട്രിക് ചെയറിലിരിക്കുന്നവൻ്റെ മനോഭാവത്തോടുകൂടെ മനോവ്യസനത്തോടുകൂടെ അലറി കരഞ്ഞുകൊണ്ട് കർത്താവെ എന്നെ ഇവിടുന്ന് രക്ഷിക്കണം എന്ന് പറയുന്നിടത്തോളം കാലം പാപക്ഷമയ്ക്കായുള്ള ആ ഹൃദയത്തിൻ്റെ വെറുതെ ഒന്ന് പറയുകയല്ല. എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ കർത്താവ് ഞാൻ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും വിലപ്പോകത്തില്ല. പലരും പ്രാർത്ഥിക്കും, കർത്താവ് മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ പോകി എന്നെ ശുദ്ധീകരിക്കണം. തെളിഞ്ഞിരിക്കുന്ന എന്തെല്ലാം പാപങ്ങളുണ്ട്, തെളിഞ്ഞിരിക്കുന്ന പാപങ്ങളെക്കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ല. മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ പോക്കി എന്നെ ശുദ്ധീകരിക്കുന്നുണ്ട് അല്ലേ? പാപബോധം ഉണ്ടാകാതെ ഒരിക്കലും നടക്കത്തില്ല, ഒരു കാര്യം നടക്കത്തില്ല. സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി ഞങ്ങളുടെ വീടിന് മുറ്റത്ത് വെച്ച് നടത്തിയ ഒരു യോഗത്തെക്കുറിച്ച് വീട്ടിലിങ്ങനെ പറഞ്ഞു കേട്ടുള്ള ഒരു കഥയുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള അയലോക്കത്തുള്ള ഒരു കുഞ്ഞുഞ്ഞെന്ന് പറഞ്ഞു ഒരുത്തനുണ്ടായിരുന്നു. എല്ലാവരും സാക്ഷി പറഞ്ഞ കൂട്ടത്തിൽ അവന് വേണ്ടിയിട്ട് സാക്ഷി പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയാമോ? ഞാനൊരു വലിയ പാപിയായിരുന്നു, കർത്താവിനെ രക്ഷിച്ചു. ഉപദേശിക്ക് മനസ്സിലായി ഇവൻ വെറുതെ പറയുന്നു, ഇവന് പാപബോധമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ പോലെ നല്ല ഉപദേശിമാർക്ക് നല്ല തൻ്റെ ഇടമുണ്ട്. ഉപദേശി പറഞ്ഞു, എടാ കുഞ്ഞുഞ്ഞെ എനിക്കതാ പറഞ്ഞു. കുഞ്ഞുഞ്ഞ് കുറച്ചുകൊണ്ട് എണീറ്റു. നീ എന്തോ പാവമൊക്കെ അയാളെ ചെയ്ത് പറഞ്ഞിട്ടിരുന്നാൽ മതി, നീ എന്തോ പാവമൊക്കെ ചെയ്തെന്നുള്ളത് പറഞ്ഞിട്ട് ഇരുന്നാൽ മതി. അത് പറയാൻ പറ്റുമോ? വാഴക്കൊല മോട്ടിച്ച് പറഞ്ഞാൽ വാഴക്കൊല തിരിച്ചു കൊടുക്കണ്ടായി. വേറെ കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. ഓടിയാൻ പറഞ്ഞു, ഞാൻ ഉപദേശിച്ച് ബീഡിയൊക്കെ വലിച്ചിരുന്നു. ബീഡി വലിച്ചതെന്നുള്ള പാവം ഇല്ലടാ അവിടെ. ബീഡി വലിച്ച പാവമല്ല അഞ്ഞിട്ടല്ല, ഇവന് പാപബോധം ഉണ്ടായിട്ടില്ലെന്നുള്ള ഉപദേശിക്ക് മനസ്സിലായി. പാപബോധം ഉണ്ടായിട്ടില്ല. പാപബോധം ഉണ്ടെങ്കിൽ ഇവനിങ്ങനല്ല പറയുന്നത്. അപ്പം ഞാൻ പറയട്ടെ, ഈ കുഞ്ഞുഞ്ഞിനേക്കാളും വലിയ പാപബോധമൊന്നും നമുക്കാർക്കും ഉണ്ടായിട്ടില്ല. I am asking you to look at yourself. I am not asking you to go to 100 years back or 70 years back and look at that person. It is about us. നമുക്ക് ആവശ്യമായിരിക്കുന്നത് എന്താണ്? പാപക്ഷമയാണ്. പാപത്തെക്കുറിച്ചുള്ള വലിയ ബോധ്യം. അതിനകത്ത് കുറച്ച് പാപം ചെയ്തോ കൂടുതൽ പാപം ചെയ്തോ എന്നുള്ള പ്രശ്നമൊന്നുമില്ല. എനിക്കൊരു നല്ല വൈറ്റ് ഷർട്ട് ഉണ്ടായിരുന്നു. അത് സംഭവം ഈ ഒരു പിന്നിൻ്റെ ഒരു പിൻ കുത്തുന്ന എന്നുണ്ടല്ലോ. അപ്പം അത് ഇതും കൊണ്ട് ഞാൻ പലയിടത്ത് ഒന്ന് രണ്ടിടത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് സംസാരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും ഇതെന്നെ പറ്റി. ഞാൻ ആലോചിച്ചു, ഇവിടെ 0.01% പോലും ഇല്ല അതിനകത്ത് കറയെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം നല്ല അടിപൊളി ഷർട്ടാണ്. എന്നാലും ഇത്രയും വെള്ളം ഉണ്ടായിട്ട് അവർക്ക് അതൊന്നും കാണണ്ട. പിന്നെ എന്ത് കണ്ടാൽ മതി, ഈ ഒരു സൂചിയുടെ പാട് ഇതെന്നാ പറ്റി. എല്ലാവരും ഇങ്ങനെ തൊട്ട് നോക്കി, ഇത് എന്തൊരു പറ്റി പിടിച്ചിരിക്കുകയാണോ.
ഇല്ലേ? സ്നേഹമുള്ളവരാ. നമ്മളും ഇതുപോലാണ്. ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ എല്ലാ വൈറ്റായിട്ടെല്ലാം കൊണ്ടുപോയിട്ട് ഇടയ്ക്ക് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം ചിലപ്പോൾ ആദ്യം പിടിക്കുന്ന അവസ്ഥയില്ല, ദൈവം ആദ്യം ചെയ്യുന്ന അവസ്ഥയില്ല. കർത്താവ് പറയുന്നത് ഇത് കഴുകിയിട്ട് നീ വന്നേച്ചാൽ മതി. You have to wash, you have to come to me. നമ്മുടെ നീതി പ്രവൃത്തി കൊണ്ടും ദശാംശം കൊണ്ടും ഉപവാസം കൊണ്ടും ആരാധന കൊണ്ടും പാപത്തെ കോമ്പൻസേറ്റ് ചെയ്യാവുന്ന, പാപത്തെ മറയ്ക്കാവുന്ന നമ്മളാരും ചിന്തിക്കരുത്. അത് നമ്മളെ ചിന്തിക്കുന്നത്, വിശ്വാസികളുടെ കാര്യം ഞാൻ പറയുന്നത്. We think it is not to outside. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് എന്താണ്? ഇതൊക്കെ ചെയ്ത് അല്ലേ പറ. നമ്മളെല്ലാവരും നമ്മളെന്തുകൊണ്ട് ചാരിറ്റി ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ ഒരു വ്യാജ സംതൃപ്തി ഇതുകൊണ്ടുണ്ടാകുന്നുള്ളൂ. ആവശ്യമായിരിക്കുന്നത് പാപക്ഷമയാണ്. തൻ്റെ പാപങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. പരീക്ഷകളിൽ നിന്നും യാതൊരു വ്യത്യാസമില്ലാതെ നാം നമ്മെ തന്നെ നീതിമാന്മാരായിട്ട് നമ്മൾ തന്നെ ചിന്തിക്കുകയാണ്. ശരിയായ അനുതാപം എന്നെങ്കിലും ഒരിക്കൽ നമുക്കുണ്ടായിട്ടുണ്ട്. ആ ചുങ്കക്കാരനെ പോലെ ഒരിക്കലെങ്കിലും നമ്മൾ മാറത്തടിച്ച് കരഞ്ഞ് പാപിയായ എന്നോട് കരുണ തോന്നണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ പാപങ്ങൾ പോലെ തന്നെ നമ്മളുടെ പാപങ്ങൾ നമ്മളെ വേദനിപ്പിക്കുന്ന പോലെ തന്നെ നമ്മുടെ നീതി കാണിക്കുന്നതിലെ കള്ളത്തരങ്ങളും കൂടെ നമുക്ക് വേദന ഉണ്ടാക്കണം എന്നുള്ളതാണ്. Our very repentance is to be repentant. Our very repentance is to be repentant. നമ്മൾ അനുതപിച്ചു എന്ന് പറയുന്ന അനുതാപത്തിൻ്റെ പ്രോസസ്സിനെ കുറിച്ച് ഇന്നൊരു അനുതാപം ഉണ്ടാകേണ്ടി ഇരിക്കുന്നു. കാരണം നമ്മൾ കളിപ്പിക്കുകയായിരുന്നു. ഞാൻ വെറുതെ പറയല്ല, നമ്മൾ കളിപ്പിക്കുകയായിരുന്നു, നമ്മൾ ആളുകളെ കളിപ്പിക്കുക. ആ കുഞ്ഞുഞ്ഞ് പറഞ്ഞതിനൊന്നും ഒരു വ്യത്യാസമില്ലാതെ നമുക്ക് പാപബോധം ഉണ്ടാകാതെ നമ്മളെന്ത് ചെയ്തു? ഞാൻ ഒരു പാപിയാണ്, ഞാനെല്ലാം ഏറ്റു പറയുമെന്ന് പറഞ്ഞു. ആരേറ്റു പറഞ്ഞു? It didn't happen. അതുകൊണ്ടെന്നറിയാമോ, ഈ പുതിയ സഭകൾ, പുതിയ തലമുറയിൽ ദൈവസ്നേഹമുള്ള എത്ര പേരുണ്ട്? എന്തുകൊണ്ട് നമുക്ക് ദൈവസ്നേഹം ഉണ്ടാകാത്തതെന്നറിയാമോ? നമ്മളെ ദൈവം രക്ഷിച്ചതൊരു വലിയ കാര്യമായിട്ട് ആരും ചിന്തിക്കുന്നു. ഞാനിങ്ങനെ അങ്ങോട്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ പോകുമ്പോഴത്തേക്ക് ആരെങ്കിലും ഞാനങ്ങോട്ട് കാലൊന്നും മടിഞ്ഞു എന്നെ ഒരാൾ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ thanks പറയുമായിരിക്കും. എന്നാൽ അതേസമയം ഞാനങ്ങോട്ട് റോഡിലൂടെ പോകുമ്പോൾ ചീറിപ്പാഞ്ഞൊരു കാറ് വരുന്നു, ഒരുത്തൻ എന്നെ പിടിച്ചു മാറ്റി, എന്നെ പിടിച്ചു മാറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ അവൻ താഴെ വീണു, അവൻ്റെ കാലേ കൂടെ കാറ് കയറിപ്പോയി. ഇല്ലെങ്കിൽ ഞാൻ പോകേണ്ടതായിരുന്നു. അവൻ്റെ കാലേ കൂടെ കാറ് കയറിപ്പോയി, അവൻ്റെ രണ്ട് കാല് ഒടിഞ്ഞു, അവൻ്റെ ഒരു കൈ ഒടിഞ്ഞു. അവൻ ഞാൻ എന്നിട്ട് ഓക്കെ thanks കേട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ പോവും, വളരെ നന്ദിയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ട് പോകും. ലിറ്ററിലോട് കയറാൻ നേരം നമ്മളൊന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? Thanks പറഞ്ഞ ചോണെങ്കിൽ നമുക്ക് പോകാം. പക്ഷെ നമുക്ക് വേണ്ടി നമ്മൾ മരിക്കാനിരിക്കുമ്പോൾ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ കാലും കൈയും ഒടിഞ്ഞെങ്കിൽ നമ്മളവന് ഓ thanks കേട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ പോകും, പോകത്തില്ല. കാരണം നമ്മളെ എത്രത്തോളം വലിയ അപകടത്തിൽ നിന്നാണ് രക്ഷിച്ചതെന്നുള്ള ബോധ്യം നമുക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇലക്ട്രിക് ചെയറിൽ ഇരിക്കുന്നവൻ്റെ മനോഭാവത്തോടുകൂടെ പാപബോധം ഉണ്ടാകാത്തവന് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയത്തില്ല. അധികം ഇളച്ചു കിട്ടിയവൻ അധികം സ്നേഹിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്നത് ദൈവം ഇളച്ചു തന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേനെ. അത് നമ്മൾ പറയത്തില്ലായിരിക്കും, തലയിലത് പറയത്തില്ലായിരിക്കും, നമ്മൾ വാക്കുകൊണ്ട് പറയത്തില്ലായിരിക്കും. അതിൽ കൂടുതൽ പാപബോധം നമുക്കുണ്ടായിട്ടില്ല. കാര്യം we never had an encounter with, നമുക്ക് ദൈവവുമായിട്ട് ഒരു കൃത്യമായ എൻകൗണ്ടർ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് ആവശ്യമായിരിക്കുന്നത്. ആ വടക്കൻ കാറ്റിനോട്, കർത്താവേ നീ വന്ന് എൻ്റെ എല്ലാ കുറവുകളെയും തീർത്തു തരണം തന്നെയല്ല, എൻ്റെ പാപത്തെക്കുറിച്ച്, എൻ്റെ പാപത്തിൻ്റെ ആ പഴുപ്പ് നീ ഒന്ന് ഞെക്കി പൊട്ടിച്ച് കളയണമേ കർത്താവ്, എനിക്ക് ശുദ്ധീകരണമാണ് ആവശ്യം. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഒരു ക്ലാസ് കേട്ട ഒരു സുഖത്തോടോ സന്തോഷത്തോടോ പോകാനല്ല ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. It is something very very special. ഇന്ന് രാത്രിയിൽ don't think about how much time we are spending here, nothing. Just give yourself to the Lord. കർത്താവിന് നമ്മളെ തന്നെ ഒന്ന് കൊടുക്കുക. ഞാൻ പറയട്ടെ, നമ്മൾ രക്ഷിക്കപ്പെട്ടതാണോ, സ്നാനപ്പെട്ടതാണോ, അഭിഷേകം പ്രാപിച്ചതാണോ, നിങ്ങൾ സ്വർഗ്ഗത്തിൽ പോകുക എന്നുള്ളതിനൊന്നും ഞാൻ എതിരൊന്നും പറയുന്നില്ല. ചിലപ്പം ദൈവത്തിൻ്റെ മഹാകരുണയാൽ അവൻ നമ്മളെയൊക്കെ സ്വർഗ്ഗത്തിൽ കൊണ്ടുവന്നിരിക്കും. പക്ഷേ നമുക്ക് കർത്താവിനെ സ്നേഹിക്കാൻ പറ്റത്തില്ല പ്രിയമുള്ളവർ. നമ്മളെ റിപ്പൻറ്റൻസ് തന്നെ ഇന്നൊരു നമ്മുടെ അനുതാപം തന്നെ വീണ്ടും ഒരിക്കലൂടെ അനുതപിക്കാൻ കാര്യം, നമ്മൾ ദൈവത്തെ കളിപ്പിക്കുകയായിരുന്നു. നമ്മൾ ദൈവത്തെ കളിപ്പിക്കുകയായിരുന്നു. നമ്മൾ ഒരിക്കൽ പോലും ആലോചിച്ചില്ല ഇത്രയ്ക്കും വലിയ നമ്മൾ കോപത്തിൻ്റെ മക്കളായിരുന്നു. നമ്മൾ ദൈവത്തിൻ്റെ കോപത്തിൻ്റെ ലോകത്തിലായിരുന്നു. നമ്മൾ ഇലക്ട്രിക് ചെയറിലിരുത്തി എപ്പോൾ വേണമെങ്കിലും നമ്മളെ ചുട്ട് കളയാവുന്ന നിലയിൽ പിശാചിൻ്റെ കയ്യിലിരുന്ന നമ്മളെ ആ ഇലക്ട്രിക് ചെയറിൽ നിന്ന് സ്വന്തം ജീവൻ കൊടുത്ത് കർത്താവ് വീണ്ടെടുത്ത് നമ്മളെ സ്വർഗസ്ഥലത്തിരുത്തിയിരിക്കുകയാണ്. നമുക്ക് എങ്ങനെയാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂളായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നത്? നമുക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആഴത്തിൽ നിങ്ങൾ ശബ്ദം ഉണ്ടാക്കിക്കോ, I don't care. നിങ്ങൾ ശബ്ദത്തോടെ തന്നെ കർത്താവിനോട്, കർത്താവേ എനിക്ക് ശരിയായിട്ടുള്ള ഒരു പാപബോധം തരണമേ കർത്താവ്, എനിക്ക് ശരിയായിട്ട് കർത്താവ് എൻ്റെ പാപം എൻ്റെ മുമ്പിലിരിക്കുന്നു കർത്താവെ, പല സമയത്തും എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല, ഞാനൊരു മര്യാദ പാപി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഞാൻ കാണിച്ച ഏറ്റവും വലിയ നിന്നോട് കാണിച്ചിട്ടുള്ള നന്ദികേടാണ്, നിന്നോട് കാണിച്ചിട്ടുള്ള നിന്ദയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഒരിക്കലെങ്കിലും മര്യാദ പാപി എന്ന് കർത്താവിൻ്റെ സന്നിധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരിക്കലെങ്കിലും അങ്ങനെ സാക്ഷി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, you know what I did, ഞാൻ കർത്താവിൻ്റെ രക്തത്തിൻ്റെ വിലയെ കുറച്ച് കാണിക്കുകയായിരുന്നു. കർത്താവ് മരിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയുമായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി നമ്മൾ എത്ര പേര് പറയും, വടതിക്കാറ്റ് ഉണരുക. ആ നോർത്ത് വിൻഡ്, നമ്മളെ കൺവിക്റ്റ് ചെയ്യുന്ന നോർത്ത് വിൻഡ്, എക്സോർട്ട് ചെയ്യുന്നതല്ല, കൺവിക്റ്റ് ചെയ്യുന്ന, നമ്മളെ കുറ്റബോധമുള്ളവരാക്കി തീർക്കുന്ന, പാപബോധമുള്ളവരാക്കി തീർക്കുന്ന, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഇലക്ട്രിക് ചെയറിൽ ഇരിക്കുകയാണെന്നുള്ള ബോധ്യം തരുന്ന ഒരു real encounter with the Holy Spirit ഇന്ന് രാത്രി നമുക്ക് ആവശ്യമായിരിക്കുന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു എൻകൗണ്ടർ. എത്ര പേര് കർത്താവിനോട് പറയും, കരങ്ങളെ ഉയർത്തി കർത്താവിനോട്, കർത്താവേ I need an encounter with your God. പല സമയത്തും ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ട് കർത്താവെ, ഞാൻ പലപ്പോഴും അന്യഭാഷയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഞാൻ കുറേ നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നന്മ ചെയ്യാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്, എന്നാൽ അതൊന്നും നിന്റെ സന്നിധിയിൽ വില പോകത്തില്ലെന്ന് ഞാൻ മനസ്സിലാകുന്നു. What is needed is forgiveness of sin. കർത്താവെ, എൻ്റെ പാപങ്ങളൊന്നും മോചിക്കപ്പെടുവാൻ വേണ്ടി ഞാൻ നിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ല കർത്താവേ. ഹല്ലേലൂയ. കഴിക്കാൻ വയ്യാത്ത രീതിയിൽ, കുടിക്കാൻ വയ്യാത്ത രീതിയിൽ, ഓ ഹല്ലേലൂയ കർത്താവേ, നിവർന്നു നിൽക്കാൻ കഴിയാത്ത നിലയിൽ എൻ്റെ പാപത്തെക്കുറിച്ചുള്ള ബോധ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമെന്ന് എത്ര പേര് പറയും കർത്താവിനോട്?
ഗ്ലോറി. എല്ലാവരും ദൈവസന്നിധിയിൽ ഒരു നിമിഷം കർത്താവിനോട് പറ, കർത്താവിനോട് നമ്മുടെ പാപങ്ങളെ ഒന്ന് ഏറ്റു പറ. നിങ്ങൾ ഇന്ന് രാത്രിയിലാണെങ്കിലും പോയി കിടന്നൊന്ന് പറ, കർത്താവേ, I did a lot of mistakes. ചെറിയ കാര്യങ്ങളൊന്നുമല്ല കർത്താവേ, എനിക്ക് നിന്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത ഇല്ലാത്ത നിലയിൽ ഞാൻ പലപ്പോഴും ആ പരീശനെ പോലെ ഞാൻ നിന്നുകൊണ്ട് നിന്നോട് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് നിൽക്കാൻ കഴിവില്ലാത്തവനാണ്. ആ ചുങ്കക്കാരനെ പോലെ മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് പാപിയായനോട് കരുണ തോന്നണമെന്ന് പറയാൻ എനിക്കിന്ന് സാധിക്കണമേ, അതിനുപോലും കഴിയാത്തവനാണ് ഞാനെന്നൊന്ന് പറയണം. ഹല്ലേലൂയ. പാപബോധം പോലും ഉണ്ടാകാത്ത നമ്മൾ എങ്ങനെയാ ദൈവത്തിന് സന്നിധിയിൽ നിൽക്കാൻ പറ്റുന്നത്? എവിടെയാ നമുക്ക് പരിശുദ്ധാത്മാവുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടായിട്ടുള്ളത്? ഒരു നിമിഷം കൊണ്ട് ഇവിടെ കർത്താവെ എൻ്റെ പാപങ്ങളെ മോചിക്കണമെന്ന് നിങ്ങൾ പറയുന്നത് മാത്രമല്ല ഞാൻ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും. You certainly need an encounter with the Holy. അല്ലെങ്കിൽ കർത്താവിനോട് അത്രയെങ്കിലും പറ, കർത്താവെ ഞാൻ മനസ്സിലാക്കുന്നു എനിക്കൊരു ശരിയായിട്ടുള്ള എൻകൗണ്ടർ ആവശ്യമുണ്ട്, നീയുമായിട്ട്, നിന്റെ ആത്മാവുമായിട്ട് എനിക്കൊരു എൻകൗണ്ടർ ആവശ്യമുണ്ട്. എല്ലാവർക്കും കരങ്ങൾ ഉയർത്തി പറയും, കർത്താവെ എനിക്ക് പരിശുദ്ധാത്മാവുമായിട്ടുള്ള എൻകൗണ്ടർ ആവശ്യമുണ്ട്. എനിക്ക് പാപബോധം പോലും ഉണ്ടാകാത്ത ഒരു സ്റ്റേജിൽ ഞാൻ നശിച്ചു കിടക്കുക. കർത്താവെ എനിക്കൊരു പുതിയ അവസ്ഥ ആവശ്യമുണ്ട്. കർത്താവെ എൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം എനിക്ക് ആവശ്യമുണ്ട്. കർത്താവെ ഞാനൊരു ഇലക്ട്രിക് ചെയറിലിരിക്കുകയാണെന്നുള്ള ബോധ്യം എനിക്ക് ആവശ്യമുണ്ട് എന്ന് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പറയാം. ദൈവമായ കർത്താവ് നമ്മൾ